ഇന്ന് നോമിനേഷനുള്ള സ്ഥിതിക്ക് എന്തായാലും നമുക്കറിയാം ഇക്കൂട്ടത്തിൽ പ്രേക്ഷക പിന്തുണ കുറവുള്ളത്, അതായത് അപ്സര, ജിൻഡോ, ശ്രീതു, സിജോ, ശ്രീരേഖ ഇത്രയും പേരാണ് പ്രേക്ഷക പിന്തുണ കുറവുള്ളത്. ഇക്കൂട്ടത്തിൽ ശ്രീരേഖയ്ക്കാണ്. അപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, എത്ര നോക്കിയാലും ഇത് കൊടുത്ത് വിടുവാണെങ്കിൽ ശ്രീരേഖയായിരിക്കും വിടുന്നത്. ഇവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ടേബിളിന്റെ അടുത്ത് അതിന് മുകളിലായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ ഇവരുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ട് ഓരോരുത്തരുടെ. ഒരു ഫ്രണ്ടിൽ ഒരു ബോക്സിൽ ഈ ഫോട്ടോയുടെ എല്ലാം കട്ടിങ്സ് വെച്ചിട്ടുണ്ട്. ബസർ അടിച്ച് കഴിയുമ്പം ഈ കട്ടിങ്സ് ഒക്കെ എടുത്ത് ഈ ഫോട്ടോ എങ്ങനെയാണോ അതേ രൂപത്തിൽ ഈ ബോർഡിൽ ഒട്ടിച്ചു വെക്കണം. ഇതായിരുന്നു ഇവരുടെ ടാസ്ക്. ആരുടെ ഫോട്ടോ ആണോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത അവരെ ആ വീടിനോട് ഇന്ന് യാത്ര പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം തീർത്തും ഇത് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കും എന്ന് വിചാരിക്കുവാണ്. കാര്യം ഇപ്പൊ പകുതിയും കട്ട് ചെയ്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ജിന്റോയെ എത്രയും താത്ത് കേട്ടാവോ ആ രീതിയിലാണ് ഇപ്പോഴത്തെ എപ്പിസോഡുകളെല്ലാം വരുന്നത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഒരാൾ കൂടി വീടിനോട് വിട പറയുകയാണ്, ശ്രീരേഖ തന്നെയാണ്.